തീർച്ചയായിട്ടും അതെ. ഈ ഭീകരത എന്ന ഒരു തന്ത്രം അതൊരു യുദ്ധതന്ത്രം കൂടിയാണ്. സാധാരണക്കാരായ ആളുകളെ ലക്ഷ്യം വെക്കുക, സാധാരണക്കാരായ മനുഷ്യരെ കൊലപ്പെടുത്തുക, അങ്ങനെ പൊതുസമൂഹത്തിൽ സിവിൽ സൊസൈറ്റിയിലെ ഒരു ഭീതി സൃഷ്ടിക്കുക, ആ ഭീതിയിലൂടെ തങ്ങളുടെ രാഷ്ട്രീയ മത ലക്ഷ്യങ്ങൾ നേടിയെടുക്കുക എന്നതാണ് ടെററിസം ഒരു യുദ്ധതന്ത്രമായി ഉപയോഗിക്കുന്ന എല്ലാ സംഘങ്ങളും പ്രയോഗിച്ചു വരുന്ന തന്ത്രം. അപ്പം ഇതുപര്യന്തം അതിർത്തി കടന്നുള്ള ഭീകരവാദം പ്രധാനമായിട്ടും പാക് അധീന കാശ്മീരിൽ നിന്നും അതുപോലെ കാശ്മീർ വാലിയിൽ നിന്നൊക്കെ ആളുകളെ റിക്രൂട്ട് ചെയ്ത് അവരെ ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് പരിശീലനവും കൊടുത്ത ശേഷം ആയുധവും പണവും നൽകി തിരിച്ച് അതിർത്തി കടത്തി ഇന്ത്യയിലേക്ക് വിട്ട് ഇവിടെ തീവ്രവാദ പ്രവർത്തനങ്ങൾ സംഘടിപ്പിക്കുക എന്നുള്ളതായിരുന്നു. ഓപ്പറേഷൻ സിന്ദൂറിന് ശേഷം അവരുടെ തന്ത്രങ്ങളിൽ വന്ന ഒരു സമൂല മാറ്റത്തിന്റെ സൂചനയാണ് ഈ മൾട്ടി സ്റ്റേറ്റ് ടെറർ ലിങ്ക്. അത് ഒരേ സമയം ഗുജറാത്ത്, അതുപോലെ ഹൈദരാബാദ്, ഡൽഹി, അതുപോലെ UP, Kashmir, ഈ സ്റ്റേറ്റുകളെ എല്ലാം ലിങ്ക് ചെയ്തുകൊണ്ട് ഒരു ടെററിസം ഇക്കോ സിസ്റ്റം തന്നെ ഇന്ത്യയിൽ ഉണ്ടാക്കിയെടുത്തു എന്നുള്ളത് വളരെ പ്രധാനപ്പെട്ട കാര്യമാണ്. ഈ ഓപ്പറേഷൻ സിന്ദൂറിലുണ്ടായ പരാജയം നൽകുന്ന കൃത്യമായ സൂചന, അതിർത്തി കടന്ന ഭീകരത ഇനി ഉണ്ടായാൽ പാക് അധീന കാശ്മീരിൽ നിന്നോ അല്ലെങ്കിൽ പാകിസ്ഥാനിൽ നിന്നോ ടെററിസ്റ്റുകളെ ഇന്ത്യയിലേക്ക് കയറ്റി അയച്ചു കഴിഞ്ഞാൽ തീർച്ചയായിട്ടും അത് ഒരു യുദ്ധമായി നമ്മൾ ട്രീറ്റ് ചെയ്യും. ശക്തമായ സൈനിക പ്രതികരണം ഇന്ത്യയുടെ ഭാഗത്തു നിന്നുണ്ടാകും. അത് പാകിസ്ഥാനും അറിയാം, പാകിസ്ഥാനെ പിന്തുണയ്ക്കുന്ന രാജ്യങ്ങൾക്കും അറിയാം. അപ്പോൾ ഈ രാജ്യത്തിനകത്ത് നിന്ന് തന്നെ ഭീകരരെ റിക്രൂട്ട് ചെയ്ത് ഇൻഡോക്ട്രിനേറ്റ് ചെയ്ത് അവരെ ഉപയോഗിച്ച് നിരന്തരം ഭീകരാക്രമണം നടത്തിയാൽ സ്വാഭാവികമായിട്ടും പാകിസ്ഥാന് മേലെ അതിന്റെ പഴി വരികയില്ല. അപ്പോൾ അങ്ങനെ ഒരു നയമാറ്റം, ഒരു തന്ത്രമാറ്റം ഇതിൽ കാണുന്നുണ്ട്. അതോടൊപ്പം ഈ മസൂദ് അഷറിന്റെ സഹോദരി സാദിയ അസർ നേതൃത്വം നൽകുന്ന ഒരു വുമൻ വിങ് ഈ ജെയ്ഷെ മുഹമ്മദ് രൂപപ്പെടുത്തിയിട്ടുണ്ട്. അതിലെ ഇന്ത്യയിലുള്ള അതിലെ വുമൻ വിങ്ങിന്റെ ഹെഡായി പ്രവർത്തിക്കുകയാണ് ഡോക്ടർ ഷഹീൻ എന്നാണ് മനസ്സിലാക്കുന്നത്. ഇതുപോലെ ഇപ്പോൾ ഇതിലെ ഈ ഇക്കോസിസ്റ്റത്തിൽ അതില് നമുക്ക് അൽഫലാം മൊഡ്യൂളുണ്ട്, അതുപോലെ ഫരീദാബാദ് മൊഡ്യൂളുണ്ട്. ഇതിലെല്ലാം പ്രവർത്തിക്കുന്നത് ഡോക്ടർമാരാണ്. അതിൽ ഗുജറാത്ത് മൊഡ്യൂളിലേക്ക് വരുമ്പോഴാണ് അതിലെ ഒരു റൈസിൻ ടെറർ മൊഡ്യൂൾ എന്ന് വേണമെങ്കിൽ വിളിക്കാം. ഒരു രാസായുധ ആക്രമണം നടത്താൻ പറ്റുന്ന രീതിയിലുള്ള മുന്നൊരുക്കങ്ങൾ നടത്തിയിരിക്കുന്നു എന്നുള്ളതാണ്. അതിൽ രക്ഷപ്പെട്ടയാൾ ഉമർ നബി മാത്രമാണ്. ബാക്കിയുള്ളവരെല്ലാം ആ ടെററിസ്റ്റ് ഇക്കോസിസ്റ്റത്തെ നമുക്ക് ബ്ലാസ്റ്റ് ചെയ്യാൻ സാധിച്ചു. പക്ഷേ ഡൽഹിയിൽ സ്ഫോടനം ഉണ്ടാക്കാൻ സാധിച്ചു. ഒരേ സമയം ഇന്ത്യ അതിന്റെ പടിഞ്ഞാറൻ മേഖലയിൽ വലിയ സൈനിക അഭ്യാസം നടത്തുകയാണ്. അത് നടക്കുന്ന സന്ദർഭത്തിൽ ഇന്ത്യയുടെ തലസ്ഥാന നഗരത്തിൽ തന്നെ ഒരു വലിയ സ്ഫോടനം ഉണ്ടാക്കുക എന്നത് ഇന്ത്യക്ക് ഒരു തിരിച്ചടി നൽകാൻ വേണ്ടി ഈ ടെററിസ്റ്റുകൾ കണ്ടെത്തിയ സമയമാണത്. ഇവിടെ മറ്റൊരു പ്രധാനപ്പെട്ട കാര്യം, നമ്മളുടെ പല പ്രൊഫഷണൽ കോളേജുകളും, നേരത്തെ Kerala ത്തിലെ കാര്യം ഗോപാലകൃഷ്ണൻ സാറ് സൂചിപ്പിച്ചു, Kerala ത്തിലുള്ള പ്രൊഫഷണൽ കോളേജുകളൊക്കെ ഡീപൊളിറ്റിസൈസ് ചെയ്തു എന്നത് കൂടി നമ്മൾ കാണണം. മുഖ്യധാര രാഷ്ട്രീയ പാർട്ടികളുടെ വിദ്യാർത്ഥി സംഘടനകളൊക്കെ ഇല്ലാതായി. അവിടെയെല്ലാം ഗാങ്ങിസവും ഡ്രഗ് ഉപയോഗിക്കുന്നവരും മതമൗലികവാദികളും വലിയ ആധിപത്യം പുലർത്തുന്ന സാഹചര്യമുണ്ട്. അത്തരം മേഖലയിൽ നിന്നാണ് ഡോക്ടർമാരും എഞ്ചിനീയർമാരും കമ്പ്യൂട്ടർ എക്സ്പേർട്ടും ഒക്കെ ആയിട്ടുള്ള ഈ വൈറ്റ് കോളർ ടെററിസ്റ്റുകളെ റിക്രൂട്ട് ചെയ്തെടുക്കുന്നത് എന്ന് നമ്മൾ പ്രത്യേകം മനസ്സിലാക്കണം. അപ്പോൾ നമ്മുടെ അക്കാദമിക ഫ്രീഡത്തെ സംബന്ധിച്ചും ഈ ഉന്നത പ്രൊഫഷണൽ കോളേജുകളിൽ നടക്കുന്ന അക്കാദമിക പ്രവർത്തനങ്ങളെ സംബന്ധിച്ചും ഒരു പുനർവിചിന്തനം നടത്തിയില്ല എങ്കിൽ ഇത്തരത്തിൽ ടെക്നോക്രാറ്റുകളായിട്ടുള്ള ടെററിസ്റ്റുകൾ ഉണ്ടാവും.
ശരി.
അത് വലിയ പ്രശ്നമായിരിക്കും അവരെ പ്രതിരോധിക്കാൻ. കാരണം ഇവിടെ ഈ ഡോക്ടർമാർ ഇപ്പം പരിശ്രമിച്ചിട്ടുള്ളത് ബോംബ് സ്ഫോടനം നടത്തുവാനും രാസ ആക്രമണം നടത്താനുമാണ്. പക്ഷേ ഇവർക്ക് ഒരു ആശുപത്രിയിൽ ഇവർ ഒരു ടെററിസ്റ്റിന്റെ സ്വഭാവം കാണിച്ചാൽ എത്രയോ രോഗികളായിരിക്കും മരണപ്പെടുക. ആ കാര്യം നമ്മൾ ആലോചിക്കണം. അപ്പോൾ ഈ ടെക്നോക്രാറ്റുകൾ സാധാരണ കസബിനെ പോലെ ഒരാള് ആയുധമെടുത്ത് കടന്നു വരുന്നത് പോലെ അല്ല.
ശരി.
ടെക്നോക്രാറ്റുകൾക്ക് ഒരു സിസ്റ്റത്തെ മൊത്തമായി തകർക്കാൻ സാധിക്കും. ഒരു കമ്പ്യൂട്ടർ എക്സ്പേർട്ടിന് ഒരു പക്ഷേ ഒരു കമ്പ്യൂട്ടർ ശൃംഖലയാകെ അവതാളത്തിലാകാൻ സാധിക്കും. ഒരു ഡോക്ടർക്ക് ഒരു ആശുപത്രിയുടെയെങ്കിലും പ്രവർത്തനത്തെ തകർക്കാൻ സാധിക്കും.
ശരി, ഓക്കെ.
അപ്പോൾ ആ രൂപത്തിൽ ഈ പ്രൊഫഷണൽ ടെക്നോക്രാറ്റുകളെ മുൻനിർത്തി ഒരു പുതിയ യുദ്ധതന്ത്രം തുറന്നിരിക്കുന്നു. അത് അഫ്ഗാനിസ്ഥാനും പാകിസ്ഥാനും ഒക്കെ കേന്ദ്രമാക്കിയിട്ട് തന്നെയാണ് പ്രവർത്തിക്കുന്നത്.
ശരി.
ഇത് 1930-കളിലൊക്കെ ഈ വൈറ്റ് കോളർ ക്രൈം എന്നുള്ള സങ്കല്പം ഉണ്ടായിരുന്നു. എന്ന് വെച്ചാൽ ഉന്നത ജോലിയുള്ളവരും വിദ്യാഭ്യാസമുള്ളവരും ഒക്കെ അവരുടെ വ്യവസായ സാമ്രാജ്യം വളർത്താനും സാമ്പത്തിക ലക്ഷ്യങ്ങൾക്കും വേണ്ടി ചെയ്യുന്ന സാമ്പത്തിക കുറ്റകൃത്യങ്ങളുടെ പട്ടികയിലാണ്. പക്ഷേ ഇവിടെ വൈറ്റ് കോളർ ടെററിസത്തിലേക്ക് വരുമ്പോൾ ഇവർ ടെക്നോക്രാറ്റുകളാണ്, പക്ഷേ യാതൊരുവിധ ലാഭവും പ്രതീക്ഷിക്കാതെ ചെയ്യുന്നു എന്നുള്ളതാണ്.
ശരി, ഓക്കെ ഓക്കെ സാർ, ഓക്കെ.
അൻവർ കസബ് ഇന്ത്യയിലേക്ക് വന്നത് പണത്തിന് വേണ്ടിയിട്ടാണെങ്കിൽ ഇവർ ഐഡിയോളജിക്കൽ ക്രിമിനൽസ് ആണ്, പ്രത്യയശാസ്ത്രപരമായി കുറ്റവാളികളാണ്. അവർ തങ്ങളുടെയും തങ്ങളുടെ വിശ്വാസത്തിനെതിരായി നിൽക്കുന്ന മുഴുവൻ ആളുകളെയും ശത്രുക്കളായി കാണുകയും എല്ലാവരോടും പകയോടെ എന്ന മനോഭാവത്തോടെ നിൽക്കുകയും ചെയ്യുന്ന മനുഷ്യരാണ്. ആ അർത്ഥത്തിൽ പ്രത്യയശാസ്ത്രപരമായി കുറ്റവാളികളാണ്.
ശരി, ഓക്കെ ഓക്കെ.